ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ അന്വേഷണ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പങ്കുവെക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ അറിയിച്ചു. കേസിന്റെ സുപ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ടെന്ന് അദ്ദേഹം വിശദീകരിച്ചു. പ്രതിപക്ഷ MLA-മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി നിർദ്ദേശം ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഈ വിവരങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. ഇത് പ്രതിപക്ഷ അംഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. സഭയിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയുടെ വിതരണം സംബന്ധിച്ചും വിശദീകരിച്ചു. മുൻ UDF സർക്കാരിന്റെ കാലത്തെ വീഴ്ചകൾ അദ്ദേഹം കണക്കുകൾ സഹിതം നിരത്തി. 2011-16 കാലയളവിൽ വിതരണം ചെയ്യാൻ ഉത്തരവായിട്ടും 29,930 അപേക്ഷകളിൽ തുക നൽകിയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. 2016-ൽ അധികാരത്തിൽ വന്ന LDF സർക്കാരാണ് തടഞ്ഞുവെച്ച ഈ തുകയിൽ 36 കോടി രൂപ അനുവദിച്ചത്. അർഹരായവർക്ക് സഹായം എത്തിക്കുന്നതിൽ ഇടത് സർക്കാർ കാണിച്ച ജാഗ്രതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വയനാട് ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസും ലീഗും പിരിച്ച തുക സംബന്ധിച്ചും മുഖ്യമന്ത്രി സഭയിൽ സംസാരിച്ചു. ഇവർ എത്ര തുക പിരിച്ചു എന്നതിന്റെ വിശദാംശങ്ങൾ സർക്കാരിന് ലഭ്യമായിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സുതാര്യതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തുന്നതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദുരന്തബാധിതർക്ക് സർക്കാർ വീടുകൾ നിർമ്മിച്ചു നൽകുക എന്നതായിരുന്നു ആദ്യത്തെ പൊതുധാരണ. എന്നാൽ ആ ധാരണയിൽ നിന്ന് മാറി കോൺഗ്രസും ലീഗും സ്വന്തം നിലയ്ക്ക് വീടുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇത്തരം ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പുനരധിവാസ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന സൂചനയും മുഖ്യമന്ത്രി നൽകി. പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതാണ് സഭയെ ബഹിഷ്കരണത്തിലേക്ക് നയിച്ചത്. ഈ വിഷയം അടിയന്തര പ്രമേയമായി പരിഗണിക്കാൻ കഴിയില്ലെന്ന് Speaker AN Shamseer വ്യക്തമാക്കി. വിഷയം സബ്മിഷനായി ഉന്നയിക്കാമെന്ന സ്പീക്കറുടെ നിർദ്ദേശം പ്രതിപക്ഷം തള്ളി. സ്പീക്കറുടെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. പയ്യന്നൂരിൽ ഫണ്ട് തട്ടിപ്പിനെതിരെ പ്രതികരിച്ച കോൺഗ്രസ് പ്രവർത്തകർക്ക് ക്രൂരമായ മർദ്ദനമേറ്റുവെന്നും ഇത് സഭ ചർച്ച ചെയ്യേണ്ട അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്നും സതീശൻ വാദിച്ചു. ബഹളം തുടരുന്നതിനിടെ പ്രതിപക്ഷ നേതാവിന് മൈക്ക് നൽകാനാവില്ലെന്ന് സ്പീക്കർ നിലപാടെടുത്തു. ഇതിനെതിരെ സതീശൻ രൂക്ഷമായി മറുപടി നൽകി. ഏത് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്പീക്കർ വിഷയത്തിന് പ്രാധാന്യമില്ലെന്ന് പറയുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. തുടർന്ന് സർക്കാരിനും സ്പീക്കറിനുമെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. ശബരിമല കേസിൽ വിവരങ്ങൾ മറച്ചുവെക്കാനുള്ള സർക്കാരിന്റെ നീക്കം അഴിമതിക്കാരെ സംരക്ഷിക്കാനാണെന്ന് സഭയ്ക്ക് പുറത്ത് VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു. സഭയിലെ നടപടിക്രമങ്ങളെ ചൊല്ലിയുള്ള തർക്കം വരും ദിവസങ്ങളിലും തുടരാനാണ് സാധ്യത.